സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും,
സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും,
സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും
സുഖിച്ചു മതിച്ചു ജീവിക്കാൻ,
സുഖിച്ചു മതിച്ച് ജീവിക്കാൻ,
സുഖിച്ചു മതിച്ചു ജീവിക്കാൻ,
സുഖിച്ചു മതിച്ച് ജീവിക്കാൻ.
ചിത്രശക്തി.
വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് പൊതുജനത്തെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പറപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഊരകം കെ എസ് ഇ ബിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പാവങ്ങളുടെ മേൽ അധികഭാരം അടിച്ചേൽപ്പിക്കുന്ന നയങ്ങൾ തിരുത്തിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് D C C general secretary K A Arafath അഭിപ്രായപ്പെട്ടു.
ധൂർത്തും അഴിമതിയും സ്വജനപക്ഷപാതവുമാണ് പിണറായി സർക്കാരിന്റെ മുഖമുദ്ര എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ടല്ലേ ഈ രീതിയിൽ ജനങ്ങൾക്ക് അമിതഭാരം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്? ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് കേരളത്തിലുണ്ടായിരുന്നു. ആദരണീയനായിട്ടുള്ള അന്തരിച്ചുപോയ പ്രിയപ്പെട്ട നമ്മുടെ നേതാവ് ബഹുമാന്യനായ ആര്യാടൻ മുഹമ്മദ് കേരളത്തിൽ വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹം വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിന്റെ ചരിത്രത്തിൽ വൈദ്യുതി ചാർജ് കുറക്കാൻ തയ്യാറായിട്ടുള്ള ഒരു ഗവൺമെന്റും ഒരു മന്ത്രിയും ഈ കേരളത്തിന് സംഭാവന ചെയ്തത് ഐക്യ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസുമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ നിന്നാണ് പിണറായി ഗവൺമെന്റ് മുന്നോട്ട് വരുന്നത്. അഞ്ചാം തവണയും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ദീർഘകാലാടിസ്ഥാനത്തിൽ നാല് റുപ്പിക ഇരുപത്തിയൊൻപത് പൈസക്ക് വാങ്ങിയിരുന്ന വൈദ്യുതി കരാറ് റദ്ദാക്കിക്കൊണ്ട് പന്ത്രണ്ട് റുപ്പിയക്ക് വാങ്ങാനുള്ള ഒരു അഴിമതി നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാട് സ്വീകരിച്ചതിന്റെ ഫലമായിട്ടാണ്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നാസർ പറപ്പൂർ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ മാനു കോട്ടുമല, A A Rasheed, Musa Edappanattu, N P Muhammad Ali, Ramesh Narayanan, N P Asainar, Manu Othukkungal, K P Rasheed, Ismail Oorshamannil, Pramod Nair, Jafar Atteeri, Rajeev Cheruthodi, Ibrahimkutty Palani, Muhammad Manakkanchery എന്നിവർ പ്രസംഗിച്ചു. M T N news, Vengara.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡിംഗ് ഫെസ്റ്റിവൽ വെഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.